ഇന്നും രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. രാവിലെ ഇന്ന് ദോശയാണ്, ദോശയും കട്ടിച്ചമ്മന്തിയാണ് കേട്ടോ. ചമ്മന്തിക്ക് ഞാൻ നേരത്തെ അരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ, പക്ഷെ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കണ്ടോ? ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ഞാൻ വീഡിയോ ഇടാം കേട്ടോ, ഇവിടെ ചമ്മന്തി ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നെന്ന്. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചായിരുന്നോ? എന്ത് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക കേട്ടോ. നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ എന്റെ എല്ലാ വീഡിയോന്റെയും നോട്ടി വരും കേട്ടോ. സൈഡിൽ ആ ബെൽ ബട്ടണും കൂടെ അമർത്തണേ. അത്യാവശ്യം എരിവുള്ള ചമ്മന്തിയാണ് കേട്ടോ.